അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. ഇന്ന് പുതിയതായിട്ട് ഞാൻ ഒന്ന് പരിചയപ്പെടുത്താൻ പോണത് palakkad ജില്ല Olavakkode ഇനടുത്ത് കാവൽപ്പാട് എന്ന് പറഞ്ഞൊരു സ്ഥലമാണ്. പിന്നെ റെയിൽവേ സ്റ്റേഷനൊക്കെ അടുത്താണ്. 2.5 കിലോമീറ്റർ അങ്ങനെ വരുന്നുള്ളൂ. ഈ സ്ഥലവും വീടാണ്. ഒരു 2.5 സെൻറ്റ് സ്ഥലത്തൊരു വീട്, ഒരു 700 സ്ക്വയർ ഫീറ്റ് വീടാണ്. ഓപ്പൺ കിണർ, 2 ബെഡ്റൂം അറ്റാച്ചറും, പിന്നെ ഹാള്, കിച്ചൺ,
രണ്ട് ഹാൾ,
2 ഹാളാണ്, അറ്റാച്ചറാണ്. പിന്നെ കോമൺ ബാത്റൂം വേറെയുണ്ട് ബാക്കിൽ. പിന്നെ 2.5 സെൻറ്റ് സ്ഥലമാണ്.
പിന്നെ ഷീറ്റ് ഇറക്കി
പിന്നെ ഫ്രണ്ടേജിൽ ഷീറ്റ് ഇറക്കിയിട്ടുണ്ട്. ഓപ്പൺ കിണറാണ്, വറ്റാത്ത വെള്ളമാണ്.
മതിൽ
ചുറ്റുമതിലും കാമ്പൗണ്ട് മതിൽ കെട്ടിയിട്ടുണ്ട്. നല്ല വൃത്തിയായിട്ടുള്ള വീടാണ്. പിന്നെ മരങ്ങളെന്ന് പറയാൻ പ്രത്യേകിച്ച് മരങ്ങളൊന്നുമില്ല, ഒരു മൂച്ചിയുണ്ട്. അത് ഏത് സമയത്തും കായ്ക്കുന്നതാണ്, കുഴപ്പമൊന്നുമില്ല. പിന്നെ നമുക്ക് Olavakkode നിന്നൊക്കെ ഒരു 2-2.5 കിലോമീറ്റർ വരും. ഈ കാവൽപ്പാട് എന്ന് പറഞ്ഞ ഒരു സ്ഥലമാണിത്.
palakkad
palakkad ടൗണിലേക്ക് അടുത്താണ്.
3.5-4.
3.5-4 കിലോമീറ്ററോളം വരുള്ളൂ. കുഴപ്പമൊന്നുമില്ല. ആർക്കായാലും ചെറിയൊരു ബഡ്ജറ്റിൽ 19 ലക്ഷം രൂപയാണ് അവർ പറയണത്. ചെറുതായിട്ട് മാറ്റം വരും. കണ്ടാൽ ഇഷ്ടപ്പെടുന്ന ഒരു വീടാണ്, നല്ല വൃത്തിയായിട്ടുള്ള വീടാണ്, ചെറിയ ഫാമിലിക്കൊക്കെ പറ്റിയിട്ടുള്ള വീടാണ്, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. ബാക്കി ഡീറ്റെയിൽ നമ്മൾ പറഞ്ഞു തരാം.
പള്ളി, അമ്പലം,
Olavakkode പിന്നെ സ്കൂള്, പള്ളി, അമ്പലം, എല്ലാ സൗകര്യങ്ങളുണ്ട്. മദ്രസ കാര്യങ്ങൾ എല്ലാം ഉണ്ട്. അടുത്ത് വീടുകളൊക്കെ ഉണ്ട്, കുഴപ്പമൊന്നുമില്ല. എല്ലാവർക്കും വന്നിരിക്കാൻ പറ്റിയിട്ടുള്ള സ്ഥലമാണ്. പിന്നെ ഫ്രണ്ടേജ് കോൺക്രീറ്റ് റോഡാണ്. നല്ല വീതിയായിട്ടുള്ള എല്ലാ വണ്ടിയും പോവും, കുഴപ്പമൊന്നുമില്ല. വണ്ടി പോവായൊന്നുമില്ല, വണ്ടിയൊക്കെ പോവും, എല്ലാ വണ്ടിയും പോവും. കോൺക്രീറ്റ് റോഡാണ് ഫ്രണ്ടിൽ. നല്ല വീതിയുള്ള ഗേറ്റ് വെച്ചിട്ടുണ്ട്. നല്ല ചുറ്റുമതിൽ, കാമ്പൗണ്ട് മതിൽ, കുഴപ്പമൊന്നുമില്ല.
രീതിക്കുള്ള എല്ലാ സെറ്റും, ഈ കാണുന്ന രീതിക്കുള്ള എല്ലാ സൗകര്യവും.
ഈ കാണുന്ന രീതിയിൽ എല്ലാ സെറ്റപ്പും ഉണ്ട്, കുഴപ്പമൊന്നുമില്ല. ചെറിയൊരു ഫാമിലിക്കൊക്കെ പറ്റിയിട്ടുള്ള ഒരു വീടാണ്. താഴെ കാണുന്ന നമ്പറിലൊന്ന് കോൺടാക്റ്റ് ചെയ്യുമോ, ബാക്കി ഡീറ്റെയിൽ നമുക്ക് നേരിട്ട് സംസാരിക്കാം.